ആദ്യമായി ഈശോയ്ക്കും മാതാവിനും 1000 നന്ദി പറയുന്നു. എൻ്റെ പേര് ലീല. ഞാൻ പത്തനംതിട്ടയിൽ നിന്ന് വരുന്നു. 2023 ഒക്ടോബർ 10-ാം തീയതിയാണ് ഇവിടെ വരാനുള്ള കാരണം എന്ന് വെച്ചാൽ, ഞാൻ യൂട്യൂബ് വഴിയാണ് കൃപാസനത്തെ പറ്റി അറിയുന്നത്. അതുപോലെ തന്നെ നേരത്തെ മുതൽ യേശുവിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നാലും ഞാൻ എന്നും പ്രാർത്ഥിക്കും. ഓരോരുത്തർ പുതിയ നിയമമൊക്കെ തന്നിട്ടുണ്ട്. അതിൽ കൂടെയൊക്കെ ഞാൻ കുറച്ചൊക്കെ വായിച്ചൊക്കെ കുറച്ചൊക്കെ എനിക്ക് മനസ്സിലായിട്ടിരിക്കുകയാണ്. അങ്ങനെയാണ് യൂട്യൂബ് വഴി ഞാൻ ഈ കൃപാസനത്തെ പറ്റി അറിയുന്നത്. അങ്ങനെ ഞാനിവിടെ ഒരു സാക്ഷ്യം കേൾക്കാനിടയായി. 78 ലക്ഷം രൂപയുടെ കടബാധ്യതയുള്ള ഒരാളുടെ സാക്ഷ്യം കേൾക്കാൻ എന്നെ ഇടയാക്കി. അങ്ങനെ എനിക്ക് 13 വർഷമായി 10 ലക്ഷം രൂപയുടെ കടമുണ്ട്. അത് തീർന്നില്ല, ബാങ്കിലെ കടമാണ്. അങ്ങനെ ഞാൻ വിഷമത്തിലിരിക്കുന്ന സമയത്ത്, ആത്മഹത്യ ചെയ്യുക എന്ന് തീരുമാനിച്ച് ഇരിക്കുന്ന സമയത്താണ് ഈശോ തന്നെ വന്ന് എന്നെ കൈപിടിച്ച് അമ്മയുടെ തിരുനടയിൽ കൊണ്ടുവന്ന് എന്നെ ഏൽപ്പിച്ച് അന്ന് ഇവിടെ ഞാൻ വന്ന് അമ്മയെ കൃപാസനം ഒന്ന് കണ്ടിട്ട് പോകാനും വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിവിടെ വന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അന്നേരം തന്നെ എന്നെ കൊണ്ട് ഉടമ്പടി എടുപ്പിച്ചു. ഉടമ്പടി എടുത്ത് അന്ന് മുതൽ അച്ഛൻ്റെ എല്ലാ ധ്യാനങ്ങളും സാക്ഷ്യം ഇവിടെ നടത്തുന്ന എല്ലാ സാക്ഷ്യങ്ങളും ഞാൻ കാണുന്നുണ്ട്. എങ്കിലും എല്ലാ കാര്യങ്ങളും അറിയാൻ എന്നെ ഒന്നും പറയത്തില്ല. ഞാൻ നല്ല വൃത്തിയായിട്ട് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ആദ്യത്തെ ഉടമ്പടി കഴിഞ്ഞു. പിന്നെ 90 ദിവസം കഴിഞ്ഞിട്ട് പുതുക്കി. അങ്ങനെ ഞാൻ 5 പ്രാവശ്യം പുതുക്കിയപ്പോഴും എനിക്ക് ഭയങ്കര തലക്കറക്കവും കാര്യങ്ങളുമാണ്. പക്ഷേ ഞാൻ ഇവിടുത്തെ പുണ്യഭൂമിയിൽ വന്ന് കാല് കുത്തിയ ആ നിമിഷം തന്നെ എൻ്റെ ഈ തലക്കറക്കം മാറി. തലക്കറക്കം എന്ന് വെച്ചാൽ ഇയർ ബാലൻസ് ആയിരുന്നു. ആ ഇയർ ബാലൻസ് മാറി. ഇന്നേ വരെ എനിക്കിങ്ങനെ ഒരു ഇയർ ബാലൻസ് ഉണ്ടായിട്ടുമില്ല. അതിപ്പോൾ എനിക്ക് ഭയങ്കര വിശ്വാസമായി. അമ്മയെപ്പോഴും ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരിക്കുമല്ലോ എന്ന് ഞാൻ അങ്ങനെ ഞാൻ പിന്നെ എൻ്റെ ജപ്തി നടപടിയാണ് എനിക്ക് ഏറ്റവും മെയിനായിട്ടുള്ള ഒരു വിഷയം. അതിന് ഞാൻ ജപ്തി നടപടി ആദ്യമേ അവിടെ നോട്ടീസ് കൊണ്ടുവന്ന് വന്നു. അതും കൊണ്ട് ഞാനിവിടെ അച്ഛനെ വന്ന് കണ്ടു. അച്ഛൻ്റെ ബ്ലെസ്സിങ്ങൊക്കെ മേടിച്ചു. ഞാൻ ബാങ്കിൽ ചെന്നപ്പം അവിടെ അവർ പറഞ്ഞ് ARനെ കാണാൻ പറഞ്ഞു. ഞാൻ പോയി ARനെ കണ്ടു. AR എന്നോട് പറഞ്ഞു, താങ്കളൊരു കാര്യം ചെയ്യൂ, കുറച്ച് രൂപ കൊണ്ടുവന്ന് അടച്ചും വെച്ചു, മാസം മാസമായിട്ട് തുക അടച്ചോളാൻ പറഞ്ഞു. അപ്പം ഞാൻ ആദ്യമേ കുറച്ച് രൂപ കൊണ്ടുവന്ന് അടച്ചു. അത് ഞാൻ ആരോടും കടം മേടിക്കാതെ തന്നെ ദൈവം എനിക്ക് തന്നതാണ്, എൻ്റെ അമ്മ മാതാവ് തന്നതാണത്. അങ്ങനെ ഞാനത് അവിടെ കൊണ്ടുവന്ന് അടച്ചു. അടച്ചു കഴിഞ്ഞിട്ട് അടുത്ത മാസം ആയി. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ എൻ്റെ ഈ 3000 രൂപ, എനിക്ക് 10,000 രൂപ വെച്ച് എനിക്ക് അടയ്ക്കണമെന്ന് ആഗ്രഹമുണ്ട്. എനിക്ക് എൻ്റെ കയ്യിൽ 3000 രൂപയേ ഉള്ളൂ അമ്മേ, എനിക്ക് മാസമായിട്ട് എനിക്ക് ലോൺ അടയ്ക്കുകയും വേണമെന്ന് പറഞ്ഞു. ഞാൻ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴുണ്ട് എൻ്റെ അക്കൗണ്ട് എവിടെ നിന്നാണെന്ന് പോലും എനിക്കറിയത്തില്ല, 7000 രൂപ വന്ന്. എനിക്കങ്ങ് പിന്നെ പേടിയായി, ദൈവമേ ഇതിനി എവിടെ നിന്ന് വന്നതാണ്, ആരുടെയെങ്കിലും അക്കൗണ്ടിൽ നിന്നെങ്ങാനും തെറ്റി വന്നതാണോ എന്നൊക്കെ എനിക്ക് ഭയങ്കര അങ്ങ് ഫീലിംഗ് ആയിരുന്നു. പിന്നെ ഞാൻ എന്തായാലും വരട്ടെ, ആർക്കായാലും നമ്മൾ തിരിച്ചു കൊടുക്കുക. അതെടുത്ത് ഞാൻ ആ മാസത്തെ ലോണ് അടച്ചു. എന്നിട്ട് അടുത്ത മാസം മുതൽ എല്ലാ മാസവും എനിക്ക് ലോൺ അടയ്ക്കാൻ അമ്മ മാതാവ് എന്നെ സഹായിച്ചു. എന്നിട്ട് ഞാൻ അങ്ങനെ ഇരിക്കുന്ന ഈ അടച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയുണ്ട് ബാങ്കുകാർ പിന്നെയും ജപ്തിയല്ല ലേല നടപടിയായിട്ട് വീട്ടിൽ വന്നു. ലേല ഒട്ടിക്കാൻ നോട്ടീസ് കൊണ്ടുവന്ന് തന്നു. അപ്പം ഞാൻ ആ കാർഡും കൊണ്ട് ഞാൻ ഇവിടെ വന്ന് പിന്നെ ഇവിടെ വന്ന് അച്ഛനെ കണ്ടു. അച്ഛൻ പിന്നെ വെഞ്ചരിച്ച കാശുരൂപം ഒക്കെ എനിക്ക് തന്നു. വീട്ടിൽ കൊണ്ടുവന്ന് കുഴിച്ച് ഇട്ടിട്ട് ഉപ്പൊക്കെ ഇടാൻ പറഞ്ഞു. ഞാൻ അതുപോലെ തന്നെ എല്ലാം ചെയ്തു. എന്നിട്ട് അതിൻ്റെ തൊട്ട് 2 ദിവസം കഴിഞ്ഞപ്പോൾ മരിയൻ ഉടമ്പടി ധ്യാനമായിരുന്നു. ആ മരിയൻ ഉടമ്പടി ധ്യാനത്തിൽ അച്ഛൻ പറയുന്നു, ജപ്തി നടപടിയുടെ കാര്യം തന്നെയാണ് അത് പറഞ്ഞത്. അപ്പം 44 ദിവസത്തിനുള്ളിൽ ആ ജപ്തി നടപടികൾക്കുള്ള ആൾക്ക് പരിഹാരം ഉണ്ടാകുമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഞാൻ ഉടമ്പടി ധ്യാനം എല്ലാ ആഴ്ചയിലും ഉപവാസത്തോടു കൂടിയാണ് ഞാൻ ഉടമ്പടി ധ്യാനം കൂടുന്നത്. ചൊവ്വാഴ്ച ദിവസം ഞാൻ എന്തോ ആര് മരിച്ചെന്ന് പറഞ്ഞാൽ പോലും ഞാൻ എങ്ങും പോകത്തില്ല. ഞാൻ ഉപവാസത്തോടു കൂടി ഇരുന്ന് ഉടമ്പടി ധ്യാനം കൂടും. എല്ലാ ചൊവ്വാഴ്ചകളും ഉടമ്പടി ധ്യാനം കൂടും. അപ്പോൾ ആ ഉടമ്പടി ധ്യാനത്തിൽ അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ 44 ദിവസമല്ല, ആ നാല് ദിവസം, നാലാം തീയതി 4 ദിവസം ആയപ്പം തന്നെ എൻ്റെ ജപ്തി നടപടി ഒഴിക്കുവാനുള്ള കാശ് എനിക്ക് കിട്ടി. പൈസ ഇല്ലായിരുന്നു. അത് അമ്മ മാതാവ് മുഖാന്തരം അത് അവിടെ വന്ന ബാങ്ക് മാനേജർ അവർക്ക് എങ്ങനെ അറിയാം എൻ്റെ മകളുടെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നു എന്ന്. മകളുടെ പൈസ എടുത്ത് അടയ്ക്കൂ, എന്നിട്ട് നിങ്ങൾക്ക് ലോൺ ഞങ്ങൾ നിങ്ങളുടെ പൈസ എടുത്ത് അടയ്ക്കൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു, ദൈവമേ എവിടെ നിന്നാണ് പൈസ? എൻ്റെ കുഞ്ഞിനെ കുഞ്ഞ് ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിലെ മാഡം കൊടുത്താണ്. അവൾക്ക് സൗദിക്ക് പോകാൻ കാശില്ലാതെ വന്നപ്പോഴേ അപ്പോൾ പോകുന്നതിൻ്റെ ആവശ്യത്തിന് വേണ്ടി അവിടെ ഹോസ്പിറ്റലിലെ മാഡം തന്നെ കൊടുത്തതായിരുന്നു ആ പൈസ. അന്നേരം അവളെന്നോട് പറഞ്ഞു, അമ്മ ഇന്ന് അതെടുത്ത് അടയ്ക്ക്, അവർ ലോണ് തിരിച്ച് തരുവാണെങ്കിൽ നമുക്ക് നല്ലതല്ലേ. അപ്പോൾ ഈ മാനേജറിലൂടെയും ദൈവം പ്രവർത്തിച്ച് ഞങ്ങൾക്ക് ആ ലോണ് ക്ലോസ് ചെയ്യാൻ കഴിഞ്ഞു. ഇപ്പം ഞങ്ങൾക്ക് സമാധാനത്തോടെ ലോണിൻ്റെ വിഷയങ്ങളില്ല. സമാധാനത്തോടു കൂടി ഈശോയെ മാതാവിനെ ഞാൻ വിളിക്കുന്നു. രണ്ടുപേരും ഞങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ട്, എപ്പോഴും ഉണ്ട്.
പിന്നെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, എൻ്റെ മോൾക്കാണെങ്കിൽ അവൾ BSc nursing കഴിഞ്ഞതാണ്. ഇപ്പം പെരിന്തൽമണ്ണ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാനിങ്ങനെ പ്രാർത്ഥിക്കും, മാതാവേ എൻ്റെ കുഞ്ഞിനെ പെട്ടെന്ന് എവിടോട്ടേലും പോകാനുള്ള ഒരു അവസരം ഉണ്ടാക്കി തരണേ എന്ന് ഞാനിവിടെ വരുമ്പോൾ എല്ലാം ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം മാതാവ് അതിനുള്ള അനുഗ്രഹം തന്നു. നോർക്ക രജിസ്റ്റർ ചെയ്തു. നോർക്ക വഴി അവൾക്ക് ഇൻ്റർവ്യൂ നടന്നു. പിന്നെ MOH കിട്ടി. MOHൻ്റെ എക്സാമിന് പോയി. ഞങ്ങൾ MOHൻ്റെ എക്സാമിന് പോകാൻ ഇതുകൊണ്ടൊക്കെ കുറേ കാശ് ചിലവുണ്ടായിരുന്നു. അതെല്ലാം മാതാവ് എവിടെ എങ്ങനെയൊക്കെയാണെന്നൊന്നും എനിക്കറിയത്തില്ല. ഞങ്ങൾ ആരോടും കടം മേടിച്ചിട്ടില്ല. എന്തായാലും എല്ലാ കാര്യങ്ങളും മാതാവ് ഞങ്ങളുടെ കൂടെ നിന്ന് നല്ല നടത്തി തന്നു. അങ്ങനെ MOHൻ്റെ പരീക്ഷയ്ക്ക് ഞങ്ങൾ പോയി. ബാംഗ്ലൂരിൽ വെച്ചായിരുന്നു പരീക്ഷ. അവിടെ ചെന്നപ്പോൾ അകത്തോട്ടൊന്നും ആരെയും കയറ്റി വിടത്തില്ലായിരുന്നു. അപ്പം ഞാനിങ്ങനെ വെളിയിലിരുന്നിട്ട് ലുലു മാളിലാണ് ഞങ്ങളെ അവർ കൊണ്ടിരുത്തി. അവിടെ ഇരുന്നുകൊണ്ട് ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് പ്രാർത്ഥിച്ച് മോൾ എക്സാമിന് കയറി. എൻ്റെ കയ്യിലെ കാശ് രൂപവും വെഞ്ചരിച്ച ഉപ്പും തൈലവും ഇവിടുത്തെ തൈലവും എല്ലാം ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. ഞാനിതെല്ലാം വെച്ച് അന്നേരവും ചേട്ടനോട് ചോദിക്കും, നീ എന്തിനാടി എപ്പോഴും എപ്പോഴും അങ്ങ് പ്രാർത്ഥിക്കുന്നത് എന്നവിടെ നിന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, മിണ്ടാതെ അവിടെ ഇരുന്നോണം, ഞാൻ പ്രാർത്ഥിക്കുന്നത് കേട്ടോണ്ട് അവിടെ അങ്ങ് ഇരുന്നോണമെന്ന് പറഞ്ഞു. അന്നേരം അപ്പം പിന്നെ ചേട്ടൻ ഒന്നും മിണ്ടത്തില്ല. ദൈവത്തിൻ്റെ കാര്യത്തിന് പേടിയുണ്ട്, പക്ഷെ ഒന്നും നമ്മൾ തെറ്റായിട്ടൊന്നും പറയത്തൊന്നുമില്ല. എന്നോട് ചോദിക്കും, മത്തായി വിശേഷമൊക്കെ എന്നോടൊന്ന് സുവിശേഷമൊക്കെ പറയാമോ എന്നൊക്കെ ചോദിക്കും. പക്ഷെ അദ്ദേഹത്തിന് അതെല്ലാം അറിയാം, അതൊക്കെ പറഞ്ഞല്ലോ. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്നു, ഞാനിരുന്ന് പ്രാർത്ഥിച്ച് കുഞ്ഞ് പരീക്ഷ അവൾക്ക് ചെന്നപ്പോൾ ഭയങ്കര ടെൻഷനും പരീക്ഷയ്ക്കൊക്കെ ഭയങ്കര പാടൊക്കെയായിരുന്നു. എന്നാലും അവൾ പരീക്ഷ എഴുതി. എന്നിട്ട് തിരിച്ചിറങ്ങി വന്നിട്ട് പറഞ്ഞ്, എന്നോട് പറഞ്ഞ് കുഴപ്പമില്ല എന്ന് പറഞ്ഞ്. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ പാസ്സായി. അങ്ങനെ MOH പാസ്സായി. എല്ലാത്തിനും അമ്മ മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി പറഞ്ഞുകൊണ്ട്. പിന്നെ അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞാൻ പത്രം എല്ലായിടത്തും കൊണ്ട് കൊടുക്കും. അതുപോലെ തന്നെ ഞാൻ ഒരുപാട് ആൾക്കാരുമായിട്ട് ഞാൻ പത്രം ഇല്ലാതെ തന്നെ ഞാൻ പറയും, എല്ലാവരോടും ഇത് അമ്മയെപ്പറ്റി എല്ലാം പറയും, സാക്ഷ്യങ്ങൾ പറയും. അപ്പോൾ അവർ എന്നോട് ചോദിക്കും, ക്രിസ്ത്യാനികൾ തന്നെ എന്നോട് ചോദിച്ചു, അയ്യോ ചേച്ചിക്ക് ഇത്രയൊക്കെ പറയാൻ അറിയാമോ? ഞങ്ങളൊരു ക്രിസ്ത്യാനിയായിട്ട് പോലും ഞങ്ങൾക്ക് ഇങ്ങനൊന്നും പറയാൻ അറിയത്തില്ല. ഞങ്ങൾ പോയി ഉടമ്പടിയൊക്കെ എടുത്തതാണ്, പക്ഷേ ഞങ്ങൾക്ക് ഇങ്ങനൊന്നും പറയാനേ പറ്റത്തില്ല. എന്നോട് ചോദിക്കുക, ചേച്ചിക്ക് ബൈബിള് വായിക്കാൻ അറിയാം? ഞാൻ പറഞ്ഞു, ഞാൻ ബൈബിള് വായിക്കും. ഞാൻ എന്നും രാവിലെ 4 മണി തൊട്ട് 5:15 വരെ ഞാൻ ബൈബിള് വായിക്കും. അത് കഴിഞ്ഞ് അച്ഛൻ്റെ പ്രാർത്ഥന എല്ലാം കേൾക്കും. എല്ലാ പ്രാർത്ഥന ഇവിടുത്തെ ഈ ഉടമ്പടിയിലുള്ള എല്ലാ ഈ കൃപാസനത്തിൽ നടത്തുന്ന എല്ലാ പ്രാർത്ഥനകളും, അതുപോലെ തന്നെ വചനം, ഞാൻ എന്നും അച്ഛൻ്റെ വചനങ്ങൾ, അച്ഛൻ ധ്യാനം കൂടി ഉടമ്പടി ധ്യാനം കൂടുന്ന ആ വചനങ്ങളെല്ലാം ഞാൻ ഓരോ ഡേറ്റിട്ടും ഓരോ ഡയറിക്കകത്ത് തന്നെ എല്ലാ ഡേറ്റിട്ടും അതാത് ദിവസത്തെ വചനങ്ങൾ എഴുതും. അത് എഴുതിയില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ദുഃഖമാണ്. ഞാൻ അന്നൊരു ദിവസം എങ്ങും പോകത്ത് പോലുമില്ല. ഞാൻ ഈ അച്ഛൻ്റെ ധ്യാനം എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേൾക്കാനും. അതുകൊണ്ട് ഞാൻ ഒരു കാരണവശാലും അത് ഞാൻ മുടക്കത്തതേ ഇല്ല. പിന്നെ അതുപോലെ ഇവിടുത്തെ വണക്കമാസ പ്രാർത്ഥന, അതെല്ലാം ഞാൻ എന്ന് വൈകിട്ട് കാണുകയും കേൾക്കുകയും എല്ലാം ചെയ്യുക. പിന്നെ അതുപോലെ ജപമാല എനിക്കറിയത്തതേ ഇല്ലായിരുന്നു. ഞാനന്ന് യൂട്യൂബിനകത്ത് നോക്കി ജപമാല ചൊല്ലി പഠിച്ച്, എന്നിട്ട് ഞാൻ ഇവിടെ വന്നൊരു ജപമാല പുസ്തകം മേടിച്ചോണ്ട് പോയി. എന്നും ജപമാല, ഞാൻ എന്നും ജപമാല ചൊല്ലി. എനിക്ക് ഒരു ദിവസം പോലും ജപമാല ചൊല്ലിയില്ലെങ്കിൽ ഉറക്കം വരത്തില്ല. അത് ഞാൻ ഇപ്പം എല്ലാം കാണാപ്പാഠം പഠിച്ച് വെച്ചേക്കുവാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈശോയ്ക്കും മാതാവിനും നന്ദി പറയുന്നു.
സങ്കീർത്തനങ്ങൾ 66 19, 20 തിരുവചനങ്ങൾ. എൻ്റെ പ്രാർത്ഥനയുടെ സ്വരം അവിടുന്ന് ശ്രദ്ധിച്ചിരിക്കുന്നു. ദൈവം വാഴ്ത്തപ്പെടട്ടെ. അവിടുന്ന് എൻ്റെ പ്രാർത്ഥന തള്ളിക്കളഞ്ഞില്ല, അവിടുത്തെ കാരുണ്യം എന്നിൽ നിന്ന് എടുത്തു കളഞ്ഞുമില്ല. ലീല എന്ന ഈ സഹോദരിയുടെ ഉടമ്പടി ജീവിതാനുഭവ സാക്ഷ്യമാണ് നാം ഇപ്പോൾ കേട്ടത്. സഹോദരി പറഞ്ഞു, യൂട്യൂബിലൂടെയാണ് കൃപാസനത്തെക്കുറിച്ച് ആദ്യമായി കേട്ടത്. ആ നാളുകളിൽ വലിയ കടബാധ്യതകളാൽ ജീവിതം എങ്ങനെ മുന്നോട്ട് പോകുമെന്നറിയാതെ ഏറെ വിഷമിച്ചിരുന്ന ഒരു കാലമായിരുന്നു. അപ്പോഴാണ് 78 ലക്ഷം രൂപയുടെ കടബാധ്യതയുള്ള ഒരു വ്യക്തിയുടെ കടബാധ്യത അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് അത് പരിഹരിക്കപ്പെട്ടതായി സാക്ഷ്യപ്പെടുത്തിയത്. അതിൻ്റെ ഒരു ആത്മവിശ്വാസത്തിലാണ് അമ്മ മാതാവിൻ്റെ വലിയ സഹായം തൻ്റെ ജീവിതത്തിൽ കിട്ടുമെന്ന പ്രത്യാശയിലാണ് അടുത്ത ദിവസം തന്നെ സഹോദരി ഇവിടെ വരികയും ഉടമ്പടി എടുക്കുകയും ചെയ്യുന്നത്. സഹോദരി പറയുന്നുണ്ട്, ഉടമ്പടി എടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴും അത് ഒരു വഴി തുറന്നു വരുന്നതായെന്ന് കാണുന്നില്ല. എങ്കിലും അമ്മയിൽ അല്പം പോലും വിശ്വാസം കുറയാതെ ഉടമ്പടിയുടെ ഓരോ കാര്യവും കൂടുതൽ വിശ്വസ്തതയോടെ സന്തോഷത്തോടെ സമർപ്പണത്തോടു കൂടി ചേച്ചി ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഉടമ്പടി ഏതാണ്ട് 2-3 തവണ പുതുക്കി മുന്നോട്ട് പോകുമ്പോഴാണ് ഒരു വിഷയം ഒരു ധ്യാനത്തിൽ അച്ഛൻ പറയുന്നത്, 44 ദിവസങ്ങൾക്കുള്ളിൽ അച്ഛനൊരു സന്ദേശം പോലെ ഓഗസ്റ്റ് മാസമുള്ള ധ്യാനത്തിൽ നമ്മളോട് പങ്കുവച്ചതാണത്. ഈ ഉടമ്പടി ധ്യാനം കൂടുന്നവർ സമർപ്പിക്കുന്ന പ്രത്യേകമായ നിയോഗങ്ങൾ, വലിയ വിഷയങ്ങൾ 44 ദിവസങ്ങൾക്കുള്ളിൽ അമ്മ മാതാവ് പരിഹരിക്കുമെന്ന് സന്ദേശം നൽകുന്നുവെന്ന്. ഇതിപ്പോൾ ഇവിടെ അതിൻ്റെ ഏഴാമത്തെയോ എട്ടാമത്തെയോ സാക്ഷ്യമാണ് ഇന്ന് ഈ സഹോദരിയുടെ ഇത് പങ്കുവെക്കുന്നത്. അച്ഛൻ പറഞ്ഞതിൻ്റെ അടുത്ത ദിവസം മുതൽ തന്നെ ഓരോരുത്തരും വന്ന് ഈ 44 ദിവസം കേട്ടതിന് ശേഷം നടന്ന സാക്ഷ്യങ്ങൾ പങ്കുവെക്കുകയാണ്. സഹോദരി പറയുന്നുണ്ട്, ആ ഓഗസ്റ്റ് 14 വരെ ഞങ്ങളുടെ കടബാധ്യതയിലോ ജീവിത വിഷയത്തിലോ യാതൊരു തരത്തിലുള്ള മാറ്റവും ഒരു കുറവും ഉണ്ടായിട്ടില്ല. ചെറിയ ചെറിയ കാര്യങ്ങൾ നടന്നു പോകുന്നുണ്ട്. അതാണ് സഹോദരി പറഞ്ഞത്, ഒരു 7000 രൂപ അക്കൗണ്ടിൽ വരുന്നത് കണ്ടു, ആര് വന്ന് തന്നുവെന്നറിയില്ല. അങ്ങനെ അത് അടച്ചുകൊണ്ടിരുന്നു, ബാക്കിയുള്ളതും അല്പാൽപമായി അടച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. പക്ഷേ ഈ ധ്യാനം കൂടി, അത് ധ്യാനം കൂടുന്നത് പോലും എത്ര കണ്ട് ഒരുക്കത്തോടു കൂടിയാണെന്ന് സഹോദരി പറയുന്നുണ്ട്. ആ ദിവസം പുറത്തെങ്ങും പോവില്ല, ആ ദിവസം പൂർണ്ണമായും ഉപവസിക്കും, ആ ധ്യാന സമയം ലൈവായി തന്നെ കൂടിയിരിക്കും. ഒരു ദിവസം രാവിലെ 4 മണി കഴിയുമ്പോൾ താൻ ജപമാല ചൊല്ലിയും വചനം വായിച്ചുമാണ് തൻ്റെ ദിവസം തുടങ്ങുന്നത്. അത് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിൽ അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് കൂടിയതിന് ശേഷമാണ് മറ്റു കാര്യങ്ങൾക്കൊക്കെ പോവുക. അങ്ങനെ ഉടമ്പടിയെടുത്ത നാൾ മുതൽ തൻ്റെ ജീവിതത്തെ പോലും ജോസഫച്ചൻ്റെ ആ പ്രാർത്ഥനാ രീതികളോട് ചേർത്താണ് മകൾ ജീവിക്കുകയും അതിൽ പൂർണ്ണമായി എത്ര കണ്ട് ദുരിതങ്ങളും ക്ലേശവും ദാരിദ്ര്യവും പ്രശ്നവുമുണ്ടെങ്കിലും അതൊക്കെയും അമ്മ മാതാവിൻ്റെ കരങ്ങളിൽ സുരക്ഷിതമായി പരിഹരിക്കപ്പെടുമെന്ന പ്രത്യാശയോടുകൂടി മകൾ ജീവിച്ചതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. അച്ഛൻ ഓഗസ്റ്റ് മാസം ഈ സന്ദേശം പറഞ്ഞതിന് ശേഷം നമ്മളൊന്ന് കേട്ടിട്ടുണ്ട്, ആ ഒരു മാലാഖ ഉയർന്ന് കരങ്ങൾ ഉയർത്തി വിരിച്ച് തുറന്നു നിൽക്കുന്നു. മാതാവിൻ്റെ സന്ദേശം വരുന്നു, 44 ദിവസങ്ങൾക്കുള്ളിൽ വലിയ വിഷയങ്ങൾ പരിഹരിക്കപ്പെട്ടതിൻ്റെ സാക്ഷ്യവുമായി മക്കൾ ഈ അൾത്താരയിൽ എത്തിച്ചേരുമെന്ന് സഹോദരി പറയുന്നുണ്ട്. ആ ധ്യാനത്തിന് ശേഷം അച്ഛനെ വന്ന് കാണുവാൻ ശ്രമിച്ചു. അച്ഛനെ വന്ന് കണ്ടിട്ട് ഉടമ്പടി പ്രകാരം ഈ ജപ്തി നടപടി നേരിടുന്നു. വീട് സ്ഥലവും പോകുന്ന പ്രശ്നത്തിലായി. അതുകൊണ്ട് അച്ഛൻ്റെ കീഴിൽ പ്രാർത്ഥനയ്ക്ക് വരുന്നു. അച്ഛൻ പ്രാർത്ഥിച്ച് കാശുരൂപം കൈമാറുന്നു. അത് കൊണ്ടുപോയി ആ മണ്ണിൽ കുഴിച്ചിട്ട് ഉപ്പ് വിതറി പ്രാർത്ഥിക്കുന്നുണ്ട്. ബാങ്കിൽ ചെല്ലുമ്പോഴാണ് മാനേജർ പറയുന്നത്, മകളുടെ അത് ഏതെങ്കിലും തരത്തിൽ ഈ ഇത് തീർക്കാൻ പാടില്ലേ, അത് ഏതെങ്കിലും തരത്തിൽ ലോൺ അടച്ച് തീർക്കാൻ പാടില്ലേ. സംസാരിച്ച് വരുമ്പോൾ മകളുടെ അക്കൗണ്ടിൽ കുറച്ച് പൈസയുണ്ടെന്ന് മാനേജർക്ക് മനസ്സിലായി. മാനേജർ പറയുന്നുണ്ട്, അതെങ്കിലും എടുത്ത് അടച്ച് ഈ പ്രശ്നത്തിൽ നിന്ന് മാറാൻ പാടില്ലേ എന്ന്. ഉടനെ അമ്മ പറയുന്നുണ്ട്, ആ മകളുടെ അക്കൗണ്ടിൽ ജോലി ചെയ്ത പൈസയല്ല, മറ്റൊരു വ്യക്തി അവൾ വിദേശത്ത് പോകുവാൻ വേണ്ടി എല്ലാ കാര്യവും ക്രമീകരിച്ചു കൊണ്ടുവന്നപ്പോൾ ദാനമായി സഹായമായി നൽകിയതാണ്. ഉടമ്പടി ജീവിതത്തിൽ നമ്മൾ എപ്പോഴും ഈ ദൂതന്മാരുടെ സംരക്ഷണം അനുഭവിച്ചുകൊണ്ടിരിക്കും. ചിലർ ചില കാലങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ വ്യക്തിപരമായി വ്യക്തമായി ഇടപെട്ടുകൊണ്ടിരിക്കും. അവർ നൽകുന്ന നിർദ്ദേശങ്ങൾക്ക് ആ ഉടമ്പടിയുടെ നിയോഗവുമായി അത് ഫലമണിയുന്നത് വരെയുള്ള ഒരു സാധ്യത നമുക്ക് ഒരുക്കിത്തരികയും ചെയ്യും. നോക്കുക, മാനേജർ എന്തെങ്കിലും പറഞ്ഞ് എത്രയോ പേർ വന്നു പോകുന്നതാണ്. പറഞ്ഞ് ഇപ്പോൾ അതാണ് ഇതാണെന്ന് പറഞ്ഞ് വിട്ടാൽ മതി. അദ്ദേഹം സ്നേഹത്തോടു കൂടി വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് സഹോദരിയുടെ ഓരോ കാര്യവും ചോദിച്ച് മനസ്സിലാക്കിയിട്ട് കാര്യങ്ങൾക്ക് എന്തെങ്കിലും പഴുത് എവിടെയെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിക്കുന്നു. രണ്ടാമത്തത്, അതേ സമയം തന്നെ അതേ നാളുകളിൽ, നമ്മൾ പറയുന്നത് ഈ ഒരു മാസം മുമ്പുള്ള വിഷയമല്ലേ, ഇതേ നാളുകളിൽ മകൾ വിദേശത്ത് പോകുവാൻ ഒരുങ്ങുന്നത് കൊണ്ട് മകളോട് സ്നേഹം തോന്നിയ അവളുടെ ഹോസ്പിറ്റലിലുണ്ടായിരുന്നൊരു വ്യക്തി അവൾക്ക് കുറച്ച് തുക അവളുടെ അക്കൗണ്ടിലേക്ക് ഇട്ടുകൊടുക്കുകയും ചെയ്യുന്നു. ഇത് രണ്ടും ഒരേ സമയത്ത് നടക്കുന്നു. അതാണ് സഹോദരി പറഞ്ഞത്, അമ്മ മാതാവാണ് ഈ വലിയ ജപ്തി നടപടിയിൽ നിന്ന് ഞങ്ങളുടെ കുടുംബത്തെ മുഴുവനായും സംരക്ഷിച്ച് സഹായിച്ചതെന്ന്. ആ കടം അടച്ചു തീർന്നു, ജപ്തി നടപടി ഒഴിവായി, ആധാരം തിരികെ കിട്ടി. അതിനുശേഷം മകൾക്ക് പരീക്ഷ എഴുതുവാൻ പോകാനുള്ള സാഹചര്യം വന്നു. അവിടെ ചെന്നപ്പോഴും ഇതുപോലെ തന്നെ യാതൊരു ക്ലേശവുമില്ലാതെ പരീക്ഷ നന്നായി എഴുതുവാൻ മകൾക്ക് സാധിച്ചു. അവൾ ഇപ്പോൾ വിദേശത്ത് പോകുവാൻ വേണ്ടി വിസ ഒരുങ്ങി കിട്ടി. അതിൻ്റെ സാമ്പത്തികവും യാതൊരു കടബാധ്യതകളില്ലാതെ അല്ലലില്ലാതെ അമ്മ മാതാവ് ഈ ദിവസങ്ങളിൽ മകൾക്ക് ക്രമീകരിച്ചു കൊടുത്തു. പ്രിയമുള്ളവരെ, ശരണപ്പെടുക എന്നതിന് നമുക്ക് വേറെയൊന്നും പറയുവാനില്ല. അതൊരാൾ പൂർണ്ണമായും അവൻ എന്തൊക്കെ കഴിവുകളുണ്ടോ കഴിവുകൾ മുഴുവനും സമർപ്പിക്കുന്നതാണ്. എന്തൊക്കെ സാധ്യതകളുണ്ടോ സാധ്യതകൾ മുഴുവനും അമ്മ മാതാവിൻ്റെ അരികിലേക്ക് കൊടുക്കുന്നതാണ്. അമ്മയെ മാത്രം കേൾക്കുവാൻ, അമ്മ പറയുന്ന വഴികളിൽ നടക്കുവാൻ നിരന്തരമായി ജീവിതം കൊണ്ട് ശ്രദ്ധിക്കുന്നതാണ്. അങ്ങനെ വിശ്വസ്തയോടുകൂടി നമ്മൾ ഉടമ്പടി ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തെ വിട്ടുകൊടുക്കുമ്പോൾ നമുക്ക് പരിഹരിക്കാനാവാത്തതൊക്കെയും നമുക്ക് പരിഹരിച്ച് തരുവാനുള്ള വഴികൾ അമ്മ മാതാവ് തന്നെ തുറന്നു തരുന്നത് എന്നും ഉടമ്പടി ജീവിതത്തിൽ കാണുവാനാവും. അങ്ങനെ ഭാരപ്പെട്ടത് ലഘൂകരിക്കുന്നത്, സമയച്ചുരുക്കത്തിൽ പുതിയ അനുഗ്രഹങ്ങളിലേക്ക് നമ്മളെ കൈപിടിച്ച് നടത്തുന്നത്, നമുക്കൊരിക്കലും പരിഹരിക്കാനാവില്ലെന്ന് കരുതുന്ന വിഷയങ്ങളിൽ അമ്മ ശുഭകരമായി നമ്മുടെ ജീവിത വിഷയങ്ങൾ ഏറ്റെടുത്ത് നന്നായി പരിഹരിച്ച് നമ്മുടെ ജീവിതത്തെ ഭാരമില്ലാതെ മുന്നോട്ട് നയിക്കുന്നത് അനുഭവിക്കുവാൻ സാധിക്കും. അതിൻ്റെ സുന്ദരമായ സാക്ഷ്യം, അമ്മയോടൊപ്പമുള്ള സ്നേഹത്തിൻ്റെ സഞ്ചാരം, അതാണ് ഈ കുടുംബം, ഈ മകൾ ഈ അൾത്താരയിൽ പങ്കുവച്ചത്. ഈ കുടുംബത്തിൽ ലഭിച്ച എല്ലാ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.